ഇതേ നല്ല അടിപൊളി ഒരു ബ്രെഡ് ബോളാണ്. ഇത് ഓയിലൊന്നും യൂസ് ആക്കാത്തതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയുമാണ്, ഉണ്ടാക്കിയെടുക്കാനും സിമ്പിളാണ്, കഴിക്കാനോ അപ്പാര ടേസ്റ്റുമാണ്. ഇനി ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കുറച്ച് ചിക്കൻ ഫ്രൈ ആക്കി മാറ്റി വെക്കുക.
സെയിം വെളിച്ചെണ്ണയിലേക്ക് തന്നെ വല്യുള്ളി ഇട്ടിട്ട് വാട്ടിയെടുക്കുക.
ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലപോലെ വാട്ടിയെടുക്കുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കണം. കൂടെ ചേർത്ത് കൊടുത്തിട്ട് നേരത്തെ വേവിച്ച് വെച്ച ചിക്കനില്ലേ, അത് മിക്സിയിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ എന്താ, ഇതൊക്കെ കൂടി നല്ലപോലെ കൂട്ടി കുഴച്ചെടുക്കുക. ഇനി ഇത് സെറ്റാക്കി എടുക്കാനായിട്ട് ഒരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കുക. ഒരു ബൗളിലോട്ട് രണ്ട് മുട്ട, ഒരു കപ്പ് പാല്, കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതൊക്കെ കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇത് നല്ലപോലെ മിക്സ് ആക്കി എടുത്തതിന് ശേഷം ഇതൊന്ന് സെറ്റാക്കി വെക്കാനായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ വിചാരിക്കുന്ന പാൻ എടുക്കുക. പാനിലോട്ട് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. ഇനി ഓരോ ബ്രെഡ് എടുത്തിട്ട് അതിൽ മുക്കിയിട്ട് പാനിൽ ഇതേപോലെ ഗ്യാപ്പില്ലാണ്ടൊന്ന് സെറ്റാക്കി എടുക്കുക. സെറ്റാക്കി എടുത്തിട്ട് അതിലോട്ട് നേരത്തെ ഉണ്ടാക്കി വെച്ച ഫില്ലിംഗ് ഒന്ന് നിറച്ച് കൊടുക്കുക. ഫില്ലിംഗ് വെച്ചെടുത്തിട്ട് നേരത്തെ ചെയ്ത തന്നെ റിപ്പീറ്റ് ആക്കുക. ഇതൊന്ന് കവറാക്കി എടുക്കുക ഓരോ ബ്രെഡ് വെച്ചിട്ട്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. ഒരു ഭാഗം വെന്ത് കഴിഞ്ഞാൽ മറിച്ചിട്ടിട്ട് മറ്റേ സൈഡ് കൂടെ വേവിച്ചെടുക്കുക.